ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഷാളില്ലേ ഷാളില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാളൊക്കെ ഉണ്ട് ഐശാൽ ഫാഷനിൽ നമ്മൾ അപ്ലോഡ് ആക്കാം. കുറച്ച് തിരക്കിലും പിന്നെ ഈ പോസ്റ്റ് ഓഫീസിന്റെ പ്രശ്നം കാരണമൊക്കെ പാടായിരുന്നു നമ്മൾ ഷോളും അതിൽ വീഡിയോ അസ് അപ്ലോഡ് ആക്കൽ നിർത്തിയത് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഈ ഡ്രസ്സ് ഉണ്ടോ എന്നുള്ളത്. ഈ ഡ്രസ്സ് ഉണ്ട്. കുറേ ആൾക്കാർ ഇതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ഫുള്ള് നമ്മൾ ചെയ്തിട്ടുള്ളത് ജംബോ സൈസാണ്. പിന്നെ നമ്മളെ ഓഫർ രണ്ട് ദിവസം കൂടി ഉള്ളൂ. രണ്ട് ദിവസവും കഴിഞ്ഞാൽ നമ്മളെ എല്ലാ മാക്സികളുടെ റേറ്റും പഴയ റേറ്റിലേക്ക് തന്നെ മാറും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മുന്നൂറിന് ഷാളും ഇനി ഇവിടെ ഉള്ള പ്രിന്റുകളാണെന്നുണ്ടെങ്കിൽ മുന്നൂറിന് ഉണ്ടാവില്ല. അതേമാതിരി സിംഗിൾ മാക്സി ആണെങ്കിലും ജംബോ മാക്സി ആണെങ്കിലും ഏത് മാക്സി ആണെങ്കിലും ആ സെയിം റേറ്റിലായിരിക്കും. അപ്പൊ നമ്മൾ നിങ്ങൾ മുന്നത്തെ വീഡിയോസ് ഏതെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് ഓഫറിൽ ഏതെങ്കിലും സാധനം മാക്സികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഈ ഷാളിന് വരുന്ന റേറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൺപത് രൂപ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇത് നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ച നാലെണ്ണം അഞ്ഞൂറ് രൂപ എന്നുള്ള റേറ്റിൽ തന്നെ ആയിരിക്കും. കാരണം ഇപ്പൊ ഇത് നമുക്ക് സ്റ്റോക്ക് കിട്ടാനും ഇല്ല. പിന്നെ നമ്മളെ ഓഫറുകളൊക്കെ അവസാനിച്ച് നിൽക്കുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ചൊവ്വാഴ്ചത്തോടു കൂടി നമ്മളെല്ലാ ഓഫറുകളും തീരും കേട്ടോ. ചൊവ്വാഴ്ച ഏ ഇത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്, എൺപത് രൂപയാണ്.
ഇതിപ്പോൾ എത്ര റുപ്യ? ഇതിപ്പോൾ എത്ര റുപ്യ?
അപ്പോൾ ഇനി നൂറ് അല്ലെങ്കിൽ നാലെണ്ണം അഞ്ഞൂറ് ആ രീതിയിലേക്ക് ആയിരിക്കും അതിന്റെ റേറ്റ് മാറുക. അപ്പോൾ ഇത് ഇതിലേറെ രസമുള്ളൊരു പീക്കോക്കാണ് കേട്ടോ. ഒരു ഡാ പക്ഷേ ഫോട്ടോയിൽ വരുന്നത് നല്ല ലൈറ്റ് കളറായിട്ടാണ്, കുറച്ച് ഡാർക്കാണ്. അപ്പോൾ എന്താക്കണം ഏ പിന്നെ എൺപത് രൂപക്ക് ഈ ഷാളുകള് ഇതുവരെ അങ്ങനെ ആരും കംപ്ലൈന്റ് പറഞ്ഞില്ല, ഒരാൾ മാത്രമേ കംപ്ലൈന്റ് പറഞ്ഞിട്ടുള്ളൂ.
ഒന്ന് പ്യൂസ്.
അപ്പൊ കേട്ടോ ഇതാക്കണം, ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾ സെയിലായിട്ടുണ്ട്. നമ്മളിതിന്റെ ഫുള്ള് ഇങ്ങനെ തിക്കി വെച്ചിരുന്നു ആയിരം അഞ്ഞൂറും പീസുകളൊക്കെ എടുത്തിട്ട്. പക്ഷെ ഇപ്പൊ അത് മുഴുവൻ സെയിലായത് തന്നെയാണ്. കാരണം വാങ്ങിച്ചവർ തന്നെയാണല്ലോ ഇത് വാങ്ങിക്കണത്. പിന്നെ ഇത് ചുരിദാറിൽ ഇതിലൊക്കെ ഇടാനാണ്. പിന്നെ മാക്സിക്ക് ചിലർ ഇടുന്നുണ്ട്, പർദ്ദയിൽക്കായാലും യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ അടുത്ത ചെയ്യുന്നു എന്റെ കേസോടെ മറിഞ്ഞേക്കണം. അത് മാറ്റി. അപ്പൊ ഇതാക്കണം ഇതാക്കണം വേറെ എടുക്കുക കുട്ടി.
എവിടുക്കടന്ന് ഇത്?
അതാണ് മാറ്റം അങ്ങോട്ട് വെക്കുക. ഇതാട്ടോ ഒക്കെ പ്രിന്റുകൾ മാറ്റമുണ്ട്. ചിലർ പറയും ആ പ്രിന്റ് കിട്ടിയില്ല, ഈ പ്രിന്റ് കിട്ടിയില്ല. ഓരോ പ്രിന്റുകളും മാറ്റമുണ്ട്. ഇതൊക്കെ പുതിയ സ്റ്റോക്കിൽ ഉള്ളതാണ് കേട്ടോ. ഇതാണോ ഇതാട്ടോ. ഓ ഡാമേജ് ഉള്ളത് വേറെ. ഞാൻ പേടിച്ചു സത്യത്തിൽ. ആരും ഇതാടോ കണ്ടോ, എല്ലാം നല്ല രസമുള്ള ഷാളുകൾ. പിന്നെ നിങ്ങൾ പറയും കിട്ടണില്ല കിട്ടണില്ല എന്ന് പറയും.
നിങ്ങളെന്തിനാ പേടിച്ചിട്ട്?
അതെന്താ വെച്ചാല് നമ്മളെ വീഡിയോസ് ഞാൻ പറഞ്ഞല്ലോ സിംഗിൾ പീസുകളാവുമ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യം ആദ്യം കാണുന്ന ആൾക്കാർ നാലിന് അഞ്ചെണ്ണൊക്കെ എടുത്ത് പോകുമ്പോൾ പിന്നെ നമുക്ക് നിങ്ങൾ ചോദിക്കുമ്പോൾ അത് തരാൻ പറ്റണില്ല. അതുകൊണ്ടാണ്. ഏ
നിങ്ങളെന്തിനാ പേടിച്ചിട്ട്?
ഞാൻ പെട്ടെന്ന് ഓന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇതാണ്
ആ ചെറുക്കം ഒന്ന് നോക്കിയാ ഇങ്ങനെ.
അടുത്തത് ഈ ഒരു ഷാളാണ്. ചിലത് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ, ചിലത് അത്ര ലെങ്ത് ഇല്ല. ഇതിങ്ങനെ ഇങ്ങനെയാണ്. എങ്ങനെയായാലും ഈ പ്രിന്റിനെ വരെ ഇതാട്ടോ. ഇനി ഈ ഭാഗം കാണിച്ചുതരാം. അതല്ല ഈ ഭാഗമാണല്ലേ ഇതാട്ടോ.
മറ്റേ സാറുണ്ടേ.
ഇതിന് ഉള്ളും പുറം ഉണ്ടിരുന്നു എന്താണ്. അതാണ് ചിലർ കിട്ടുമ്പോ കണ്ടതിനെക്കാട്ടിലും ഭംഗി പറയുന്നത്, അതുകൊണ്ടാണ്. ഈ വരവില് ഇങ്ങനത്തെ കുറച്ച് ഷാളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പ്രിന്റുകളായിട്ട് ഓരോരോ അങ്ങനെ ഇടാം. എന്നൊക്കെ ഞാൻ തെച്ച ചാക്ക് എവിടെയോ മിസ്സായി എന്നൊരു സംശയമില്ലാതില്ല.
സംശയം ഉറപ്പിക്കാം. പക്ഷെ നമ്മൾ ഇതൊന്നും മാറ്റി വെക്കൂല.
കേട്ടോ. അപ്പൊ അടുത്തൊരു പ്രിന്റ് ഇതാക്കണം. അപ്പൊ അടുത്തൊരു ഷാള് ഇതാക്കണം. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻ ഫോണടക്ക് ഇതാണ് വേണ്ട കേട്ടോ. ഇതാട്ടോ അടുത്തൊരു ഷാള്.
വണ്ട ഞാൻ ഇവിടെ പറയണത് കേട്ടോ എന്നോട്. ഇവിടെ ഒരാളിങ്ങനെ ഒരു മനുഷ്യനെ എത്ര എത്രയോളം വെറുപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം വെറുപ്പിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇവിടെ ഒരാള്. ഉം അതാണ് മാറ്റിക്ക്. അപ്പൊ അടുത്ത ഒരു ചൊവ്വാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഷാളിന് നൂറെന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാന് പറഞ്ഞു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒക്കെ അധികം മൾട്ടി കളറാണ് വരുന്നത്. ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. നല്ല വലിയ ഷോളാണ്. അപ്പൊ ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ. അപ്പോൾ ഓക്കെ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവ് മാക്സി കാണിക്കാനാണ്. അൻപത്തി ആറാണ് സൈസ് വരുന്നത്. അതിന് ഓരോ ഇതെടുത്ത അപ്പൊ അൻപത്തി ആറാണ് പുതിയ സ്റ്റോക്കിലുള്ളതാണ്. ഇരുന്നൂറ്റി ഇതല്ല ഇതിന്റെ എല്ലാ കളറും കൊടുക്കും നോക്കിയിട്ട്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ നമ്മള്
എനിക്കെന്താ അറിയാം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് രണ്ട് മൂന്ന് ഐറ്റം ഫുൾ സ്ലീവ് മാക്സികളാണ്. ഇരുന്നൂറ്റി ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നല്ല അടിപൊളി ഫുൾ സ്ലീവ് മാക്സിയാണ്. പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇൻഷാ അള്ളാ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് നമ്മളെ ഓഫർ ഇതുമെന്ന് പോയി ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെ ആയിരിക്കും കേട്ടോ ഫുൾ സ്ലീവ് മാക്സിങ്. അപ്പോൾ ചൊവ്വാഴ്ച വരെ ഉണ്ടായിരിക്കുള്ളൂ നമ്മളെ ഓഫർ. ശാലിതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരുമോ? ചൊവ്വാഴ്ച വരെ ആയിരിക്കും ഓഫർ ഉണ്ടായിരിക്കുക. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. കയ്യിന് എലാസ്റ്റിക് ആണ്. ലെങ്ത് വരുന്നത് അൻപത്തി ആറാണ് കേട്ടോ. ടോപ്പ് ഇവിടെ എവിടെയൊക്കെ കണ്ടിരുന്നു, അവിടെ തന്നെ നോക്കാം. ടാപ്പ് അളവ് നോക്കട്ടെ കേട്ടോ. അവിടെ അത് ഫ്യൂസ് അമർത്താൻ പറ്റില്ല. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് അതിന്റെ നല്ല അടിപൊളി കളറുകളാണ്. പിന്നെ ഒരു അജ്രക്ക് പ്രിന്റിലും ഒന്ന് വന്നിട്ടുണ്ട്. ഇതാണ് ബ്ലൂ ആണ് കേട്ടോ ഒരു കളർ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കളർ മൂന്നാമത്തെ കളറാണ് അതിന്റെ ഗ്രീന്. ഞാൻ ഇരിക്കുന്ന ടേബിളുമ്പോ ഇല്ല.
ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വീഡിയോസ് ഒക്കെ എടുത്ത് അപ്പൊ ചെസ്റ്റ് വീതി നോക്കാൻ പോയപ്പോ ടാപ്പ് കിട്ടിയില്ല. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ നമ്മൾ വീഡിയോസ് എടുത്ത് വെച്ചിരുന്നത്. അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇരുപത്തിയാറാണ് ചെസ്റ്റ് വീതി വരുന്നത്, അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്, എലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ